സ്വർണ്ണവില വീണ്ടും കുറഞ്ഞു. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും നേരിയ മുൻതൂക്കം നേരിടുമ്പോഴും സ്വർണ്ണവിലയിൽ കുറവ് വരുന്നത് അപൂർവമാണ്. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴും Indian market M C X അറുപത്താറായിരത്തി അൻപത്തൊന്നിലുമാണ് വ്യാപാരം നടക്കുന്നത്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കൂടിയേക്കാൻ തന്നെയാണ് സാധ്യത. നേരിയ ഇടിവ് നേരിടുന്നുണ്ടെങ്കിലും ജൂൺ മാസത്തോടുകൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. അതേസമയം മെയ് മാസത്തോടുകൂടി സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. സ്വർണ്ണവില ഇന്ന് ഒരു പവന് എൺപത് രൂപയുടെ കുറവാണ് നേരിട്ടത്. നാൽപ്പത്തിയെട്ട് തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ന് വ്യാപാരം നടന്നത്. അതേസമയം ട്വന്റി ഫോർ കെ തങ്കവില ഉച്ചയ്ക്ക് ശേഷം നേരിയ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറിലേക്ക് കുതിച്ചിരുന്നത് ഇപ്പോൾ നിൽക്കുന്നത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളിവില ഇന്നും ഗ്രാമിന് എൺപതിലും പത്ത് ഗ്രാമിന് എണ്ണൂറിലും തുടരുകയാണ്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യൂ. Thank you for watching. Thank you.